ഹായ് കൂട്ടുകാരെ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വർക്കിന് പോയയിടത്ത് നല്ലൊരു കാട് കണ്ടു കേട്ടോ. കാടെന്ന് പറഞ്ഞാൽ അങ്ങനെ അടിക്കാടൊന്നുമില്ല, ഫുള്ള് മരങ്ങൾ മാത്രമാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വെച്ചു. നല്ല ഒരു മനോഹരമായ സ്ഥലമാണ് കേട്ടോ. നല്ല പച്ചപ്പ് പിടിച്ച ഈ മരങ്ങളിങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുകയാണ് കേട്ടോ. നല്ല കാറ്റും ഒരു തണുപ്പൊക്കെ ആയിരുന്നേ. മരത്തിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞിങ്ങനെ നിലത്ത് കിടപ്പുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഒരല്പസമയം ഞാനിവിടെ ഒന്ന് കയറി നോക്കി. നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥലമാണ് കേട്ടോ. അവരുടെ അതിരൊക്കെ തിരിച്ചിട്ടുണ്ട്. എന്നാലും ഇതിലെ ആൾക്കാർ ആട് തീറ്റാനും അങ്ങനെയൊക്കെ നടന്നു പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഞാനൊന്ന് കണ്ടപ്പം അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കിയതാണ്. നല്ല കാറ്റുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെ കുനുകുനാന്ന് മരങ്ങളിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ചെറുതും വലുതുമായ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. മരത്തിന് ചെതൽപ്പുറ്റൊക്കെ കണ്ട് പൊത്തിലൊക്കെ വല്ല പാമ്പൊക്കെ ഉണ്ടാവും. ഞാൻ അങ്ങോട്ട് അധികം നോക്കാൻ പോയില്ല. മരത്തിന് ഇലകളൊക്കെ പൊഴിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ അക്കേഷ്യ എന്നോ കരുതി കേട്ടോ. പക്ഷേ അക്കേഷ്യ ഒന്നുമല്ല, നമ്മുടെ പലവിധ മരങ്ങളുണ്ട്. മരുത്, ഇരുപുള, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. പലതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും കുറച്ച് നേരം അവിടെ നിന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഓരോ മരത്തിനൊക്കെ ചോടൊക്കെ നല്ല തെളിഞ്ഞാണ് കിടക്കുന്നുണ്ടോ. ഒരു ചെറിയൊരു നടപ്പ് വഴി പോലെ ഒരു വഴിയുണ്ട്. ആളുകൾ നടക്കുന്നതാണോ അല്ലയോന്നൊന്നും എനിക്കറിയില്ല. ഞാനേതായാലും ആ വഴി കൂടെ കയറി ആ വഴി കൂടെ തന്നെ ഇറങ്ങി പോന്നു. മരത്തിൻ്റെ വേര് കണ്ടു മണ്ണിൽ പടം വരച്ചിരിക്കുന്നു. ഇതെന്തോ ഒരു വെള്ളമരം. അപ്പം എന്തായാലും കൂട്ടുകാരെ, നിങ്ങളും കൂടി എന്നോടൊപ്പം ഈ കാട്ടിലൂടെ സഞ്ചരിച്ചോളൂ. നല്ല കാറ്റുണ്ട്. പിന്നെ മരത്തിൻ്റെ ഉണങ്ങിയ കമ്പൊക്കെ താഴെ വീണ് കിടപ്പുണ്ട് കേട്ടോ.
ഈശ്വര, ഈ വഴി കൂടെ അല്ലല്ലോ ഞാൻ പോയത്. എനിക്ക് വഴി തെറ്റി ഗെയ്സ്. ഞാൻ പോയപ്പോൾ ഈ താഴ്ഭാഗത്തൂടെയാണ് അങ്ങ് പോയത്. അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ട് ഈ മരക്കൂട്ടം? അങ്ങനെ പറയാം, മരക്കൂട്ടം. ഒരുപാട് മരങ്ങളല്ലേ മരക്കൂട്ടം. നിങ്ങൾക്കിഷ്ടമായോ? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇനി ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടാറ്റാ. എനിക്ക് വർക്ക് തുടങ്ങാൻ സമയമായി, പോട്ടെ കേട്ടോ.